Hello friends, welcome back to my channel. ഇത് നമ്മളെ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ്സിൻ്റെ എട്ടാമത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അധികം ആൾക്കാരും കമൻറ്റ് ചെയ്തിട്ട് ചോദിക്കുന്നതാണ് നമ്മളെ ഷോൾഡർ ലൂസായി പോകുന്നു, ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ ഷോൾഡർ ലൂസ്, ചുരിദാറിൻ്റെ നെക്ക് ലൂസ്, അങ്ങനെയെല്ലാം പറയുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഒരു സൊല്യൂഷൻ കൂടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ എന്തായാലും നോട്ട് ചെയ്ത് വെക്കുക, ശ്രദ്ധിച്ച് നോക്കുക. ആദ്യം തന്നെ നമ്മൾ പഠിക്കുന്നത് ഒരാളുടെ ഷോൾഡറിൻ്റെ അളവ് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, അങ്ങനത്തെ സിറ്റുവേഷൻ വന്നാൽ ചെസ്റ്റ് സൈസിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ എങ്ങനെയാണ് കണക്ക് കൂട്ടിയിട്ട് അയാളെ ഷോൾഡർ ഏകദേശം കണ്ടുപിടിക്കുക എന്നുള്ള ചെറിയൊരു കാൽക്കുലേഷനാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പഠിക്കുന്നത്. ചെസ്റ്റ് സൈസ് പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെ വരുന്ന ചെസ്റ്റുകാർക്ക് നമ്മൾ ഒരു ഇക്വേഷനാണ് യൂസ് ചെയ്യുന്നത്. അതാണ് ഞാനിവിടെ എഴുതി കൊടുക്കുന്നത്. നിങ്ങൾ ഒന്നെന്ന് പറഞ്ഞിട്ട് തന്നെ നോട്ട് ചെയ്ത് വെക്കുക. പതിനാറ് ടു ഇരുപത്തിനാല് വരെ വരുന്ന ആൾക്കാർക്ക് ചെസ്റ്റ് ഹരിക്കണം, chest divided by four minus point seven five. ഇതാണ് അവരുടെ ഇക്വേഷൻസ്. ഈ എല്ലാ ആൾക്കാർക്കും ഈ ഒരു ഇക്വേഷനാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇങ്ങനെ കിട്ടുന്ന ആ ഒരു അളവ് നമുക്ക് ഷോൾഡറായിട്ട് മാർക്ക് ചെയ്തും കൊടുക്കാം, ആം ഹോളായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷേ ആം ഹോൾ ആം ഹോൾ റൗണ്ടിനെ ബേസ് ചെയ്ത് ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ എന്ന് മാത്രം. ഇത് നൂറ് ശതമാനം കറക്റ്റ് അളവായിരിക്കണം എന്നില്ല. ഓക്കെ, ഒരു അറുപത് ശതമാനത്തോളം ഓക്കെ ആയിരിക്കും, ചിലപ്പോൾ കറക്റ്റ് ആയിരിക്കും, ചിലപ്പോൾ ആ വ്യക്തിക്ക് ഇത് ലൂസായിരിക്കും. എന്തായാലും ടൈറ്റായിട്ട് വരില്ല കേട്ടോ. നിങ്ങൾ അളവെടുക്കാൻ മറന്ന സാഹചര്യത്തിലോ അളവില്ലാത്തപ്പോഴോ നിങ്ങൾക്ക് ഈ ഒരു ഇക്വേഷൻ യൂസ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. അതിനാണ് ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത്. നിങ്ങൾ പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഏതെങ്കിലും ഒരു സൈസ് എടുത്തിട്ട് നിങ്ങൾ അളവ് നിങ്ങൾ കണക്ക് കൂട്ടി നോക്ക്. നമുക്കിപ്പോൾ ഇരുപത്തിനാല് തന്നെ എടുക്കാം, വേണമെങ്കിൽ ഇരുപത്തിമൂന്ന് എടുക്കാം. അപ്പോൾ ഇരുപത്തിനാല് ഹരിക്കണം നാല് മൈനസ് പോയിൻറ്റ് സെവൻ ഫൈവ് ആണ് നമ്മൾ ഇക്വേഷൻ വരിക അല്ലേ? Chest by four minus point seven five. അപ്പോൾ ഇരുപത്തിനാല് നമ്മളെ ചെസ്റ്റ് ഹരിക്കണം നാല് മൈനസ് പോയിൻറ്റ് സെവൻ ഫൈവ്. ഇനി ഇതാ ഇരുപത്തിനാലിന് നാല് കൊണ്ട് ഹരിച്ചു നോക്കുക, നിങ്ങൾ എത്രയാണ് കിട്ടുക നോക്കിയാട്ടെ, ആറ് നമുക്ക് കിട്ടും. അപ്പോൾ ആറ് മൈനസ് പോയിൻറ്റ് സെവൻ ഫൈവ് നോക്കുക, അന്നേരം കിട്ടുന്നത് നമുക്ക് ഷോൾഡറായിട്ട് എടുക്കാം. അഞ്ചേ കാല് കിട്ടി കണ്ടോ. അഞ്ചേ കാലാണ് ഈ ഒരു ചെസ്റ്റ് സൈസ് ഇരുപത്തിനാലുള്ള ആൾക്കാർക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ചിലപ്പോൾ കറക്റ്റ് ആയിരിക്കും, ചിലപ്പോൾ ലേശം ലൂസായിരിക്കും. ആം ഹോൾ റൗണ്ടും കൂടെ നോക്കിയിട്ട് നിങ്ങൾക്ക് അഞ്ചേ കാലന്നെ ആം ഹോൾ ലൈനായിട്ട് വരച്ചു കൊടുക്കാനും പറ്റും. ഓക്കെ, ഇനി ഇതേപോലെ തന്നെ നിങ്ങൾക്ക് പതിനാറ് ചെസ്റ്റുള്ള കുട്ടീൻ്റെതായാലും ഇരുപത് ചെസ്റ്റുള്ള കുട്ടീൻ്റെതായാലും ഇങ്ങനെ തന്നെയാണ് നോക്കേണ്ടത്. ഇരുപതുള്ള കുട്ടീൻ്റെതാണെങ്കിൽ ഇരുപത് ഹരിക്കണം ഫോറ്, ഇരുപത് ഹരിക്കണം നാല് മൈനസ് പോയിൻറ്റ് സെവൻ ഫൈവ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു കുഞ്ഞിക്ക് എത്ര പോരെ ഷോൾഡർ നമ്മൾ കൊടുക്കാം എന്നുള്ള ഏകദേശം അളവ് നമുക്ക് കിട്ടും. ഇപ്പം കണ്ടുപിടിച്ച പോലെ മനസ്സിലായല്ലോ. പതിനാറ് ടു ഇരുപത്തിനാല് വരെ വരുന്നവരെ ഇക്വേഷനാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് അടുത്ത പ്രായക്കാർക്ക് വരുന്ന ഇക്വേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇനി നമ്മൾ ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി രണ്ട് വരെ ചെസ്റ്റ് സൈസ് വരുന്ന ആൾക്കാരെ ഷോൾഡർ എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള ഇക്വേഷനിലേക്കാണ് പോകുന്നത്. നേരത്തെ ഇക്വേഷൻ പോലെ തന്നെയാണ്, നമ്മൾ മൈനസ് ചെയ്യുന്ന ആ ഒരു അളവിൽ ലേശം വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ഇതേപോലെ എഴുതി വെക്കുക. ഇരുപത്തിയഞ്ച് ടു തേർട്ടി ടു വരെ ചെസ്റ്റ് സൈസ് ഉള്ളവർക്ക് chest divided by four minus ഒന്ന്. ആദ്യം നമ്മൾ മുക്കാൽ ഇഞ്ചാണ് എടുത്തത് അല്ലേ? പതിനാറ് ടു ഇരുപത്തിനാല് മുക്കാൽ ഇഞ്ചാണ് മൈനസ് ചെയ്തത് എങ്കിൽ ഇരുപത്തിയഞ്ച് ടു തേർട്ടി ടു വരെ വരുന്നവർക്ക് ഒരു ഇഞ്ച് നമ്മൾ മൈനസ് ചെയ്തു. ഇത്രേ ഇക്വേഷനിൽ വ്യത്യാസം വരുന്നുള്ളൂ. ഇനി ഒരു ചെസ്റ്റ് സൈസ് വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിച്ച് നോക്കാം അല്ലേ? ഇപ്പം ഞാൻ ഇരുപത്തിയാറ് നമ്പർ ചെസ്റ്റ് എടുത്ത് ഇരുപത്തിയാറ് ഹരിക്കണം നാല് നോക്കി മൈനസ് ഒരു ഇഞ്ച് ചെയ്യണം. അപ്പോൾ ഇരുപത്തിയാറ് ഹരിക്കണം നാല് നോക്കിയപ്പോൾ ആറ് പോയിൻറ്റ് അഞ്ച് കിട്ടി. ആറ് പോയിൻറ്റ് അഞ്ചിന്ന് ഒരു ഇഞ്ച് നമുക്ക് മൈനസ് ചെയ്താൽ അഞ്ചര ഇഞ്ച് അഞ്ച് പോയിൻറ്റ് അഞ്ചാണ് നമുക്ക് കിട്ടുക അല്ലേ? ഇതേപോലെ നമുക്ക് നോക്കാം. അപ്പോൾ അഞ്ച് പോയിൻറ്റ് അഞ്ച് ഇരുപത്തി ആറ് ചെസ്റ്റുള്ള കുട്ടിക്ക് നമുക്ക് ഷോൾഡറായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നിങ്ങൾ നിങ്ങളെ അളവും കണ്ടുപിടിക്കുക കേട്ടോ. ഇനി അടുത്ത പ്രായക്കാരെ അളവ് ഇക്വേഷൻ നമ്മൾ നോക്കാൻ പോകുന്നത് മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തി ഏഴ് വരെ ചെസ്റ്റ് സൈസ് വരുന്ന ആൾക്കാരെ ഷോൾഡർ കണ്ടുപിടിക്കുന്നതാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. ചെറിയൊരു ഇക്വേഷനിൽ മൈനസ് ചെയ്യുന്നതിൽ മാത്രം മാറ്റം വരുന്നതേ ഉള്ളൂ. Chest divided by four minus ഒന്നേ കാൽ ഇഞ്ചാണ് നമുക്ക് ഇവിടെ കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ ഒന്ന് കൊടുത്തു, ആദ്യം മുക്കാൽ ഇഞ്ച് കൊടുത്തു. ഇങ്ങനെ നമ്മൾ അളവിൽ ചെറിയ മൈനസ് ചെയ്യുന്ന അളവിൽ ചെറിയ വ്യത്യാസം വരുന്നുണ്ടെന്നേ ഉള്ളൂ. Equation chest divided by four തന്നെയാണ് വരുന്നത്. മൈനസ് ചെയ്യുന്നതിൻ്റെ അകത്ത് ചെറിയ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. മനസ്സിലായല്ലോ? ഇനി നമുക്കൊരളവ് വെച്ചിട്ട് കണ്ടുപിടിച്ച് നോക്കാം. നിങ്ങൾ നിങ്ങളെ ചെസ്റ്റ് സൈസ് എത്രയാണെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ഇതേ ഇക്വേഷൻ യൂസ് ചെയ്തിട്ട് ചെയ്തിട്ട് കറക്റ്റ് ആണോ, ഷോൾഡർ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടാണോ വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ സൈസ് ഇതാ തേർട്ടി ഫൈവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുപ്പത്തി അഞ്ച് ഹരിക്കണം നാല്, ചെസ്റ്റ് ഡിവൈഡഡ് ബൈ ഫോർ അല്ലേ നമ്മൾ ഇക്വേഷനിലുള്ളത്. അപ്പോൾ മുപ്പത്തി അഞ്ച് ചെസ്റ്റ് ഹരിക്കണം ഫോർ നോക്കിയപ്പോൾ എനിക്കിതാ എയ്റ്റ് പോയിൻറ്റ് സെവൻ ഫൈവ്, എട്ട് മുക്കാൽ കിട്ടിയേ. ഈ ഒരു കിട്ടിയ അളവിൻ്റെ അകത്തുനിന്ന് ഒന്നേ കാല് കുറക്കാനാണ് നമ്മൾ ഇക്വേഷൻ്റെ അകത്തുള്ളത്. ഒന്നേ കാല് എട്ടേ മുക്കാലിൻ്റെ അകത്തുനിന്ന് കുറച്ചപ്പോൾ എനിക്കിതാ ഏഴ് പോയിൻറ്റ് അഞ്ച് കിട്ടി. അപ്പോൾ എനിക്ക് ഈ കിട്ടിയ അളവ് എനിക്ക് ഏകദേശം കറക്റ്റാണ്. എൻ്റെ ഷോൾഡർ ഫുൾ ഷോൾഡർ പതിനാല് ഇഞ്ചാണ്. നമുക്ക് ഈ അളവിൽ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്യുന്നില്ലേ, രണ്ടായി പകുതിയാക്കിയിട്ടല്ലേ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്, ആ അളവാന്നേ നമുക്കിവിടെ കിട്ടുന്നത്. അതും നിങ്ങൾ ഓർത്ത് വെക്കണം. ഇവിടെ പകുതി ഹാഫ് ഷോൾഡറായിട്ട് ഏഴ് പോയിൻറ്റ് അഞ്ച് കിട്ടിയാൽ ഈ ഒരാളിൻ്റെ, അതായത് എൻ്റെ അല്ലേ ഇപ്പം നോക്കിയത്, എൻ്റെ ഫുൾ ഷോൾഡർ ഏഴ് പോയിൻറ്റ് അഞ്ച് പ്ലസ് ഏഴ് പോയിൻറ്റ് അഞ്ച് നോക്കിയാൽ മതിയല്ലോ. അതായത് പതിനഞ്ച് ഇഞ്ചായിരിക്കും എൻ്റെ ഫുൾ ഷോൾഡർ എന്ന് പറയുന്നത്. തുണിയിൽ മാർക്ക് ചെയ്യുമ്പോൾ മടക്കിയിട്ടല്ലേ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്, ആ ഒരളവാണ് നമുക്കിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താൽ കിട്ടുന്നത്. അത് നിങ്ങൾ ഓർത്ത് വെക്കണം കേട്ടോ. നിങ്ങൾക്ക് കൺഫ്യൂഷനൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ക്ലിയർ ആവുന്ന രീതിയിൽ നോട്ട് ചെയ്ത് വെക്കുക.
ഇനി നമുക്ക് അടുത്ത ചെസ്റ്റ് സൈസ് വരുന്നവരുടെ അളവ് നോക്കണ്ടേ. ഇപ്പം നമ്മളിതാ മുപ്പത്തി ഏഴ് വരെ ചെസ്റ്റ് സൈസുള്ള ആൾക്കാരിതാ നോക്കിയത്. ഇനി മുപ്പത്തി എട്ടിന് മുകളിൽ തേർട്ടി എയ്റ്റ് എബോവ് വരുന്ന ചെസ്റ്റുകാരുടെ ആ ഒരു ഇക്വേഷനാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളിങ്ങനെ എഴുതാം, മുപ്പത്തി എട്ടിന് മുകളിൽ ചെസ്റ്റ് സൈസ് വരുന്ന ആൾക്കാരുടെ ഇക്വേഷൻ എന്ന് പറഞ്ഞിട്ട് എഴുതിയാൽ മതി. ചെസ്റ്റ് ഹരിക്കണം നാല്, chest divided by four minus one point five നോക്കിക്കഴിഞ്ഞാൽ അവരെ ഷോൾഡർ ഏകദേശം നമുക്ക് കിട്ടും. ഇനി നമുക്ക് നാൽപ്പത് ചെസ്റ്റുള്ള ഒരാളെ ഷോൾഡർ എങ്ങനെ കണ്ടുപിടിക്കുക നോക്കാലോ. ഇതാ നാൽപ്പത് ഹരിക്കണം ഫോർ. നിങ്ങൾ നാൽപ്പത്തിരണ്ടാണെങ്കിൽ ഇവിടെ നാൽപ്പത്തിരണ്ട് ഹരിക്കണം ഫോർ എന്ന് എഴുതിയാൽ മതി. അപ്പോൾ നാൽപ്പത് ഹരിക്കണം ഫോർ നോക്കിയാൽ പത്ത് കിട്ടും. പത്ത് മൈനസ് വൺ പോയിൻറ്റ് ഫൈവ് ആണ് ഇക്വേഷനിൽ കുറക്കാനുള്ളതല്ലേ. ഇതാ പത്തുനിന്ന് വൺ പോയിൻറ്റ് ഫൈവ് കുറച്ചാൽ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് കിട്ടും നമുക്ക്. എട്ട് പോയിൻറ്റ് എട്ടര നമുക്ക് കിട്ടും. ഓക്കെ, മനസ്സിലായല്ലോ? ആ ഒരു എട്ടര അളവാണ് അവരെ പകുതി ഹാഫ് ഷോൾഡറായിട്ട് നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. മനസ്സിലായല്ലോ? ഏകദേശം കറക്റ്റ് ആയിരിക്കാം, ചിലപ്പോൾ ലൂസായിട്ട് വരാനും ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് അളവ് എങ്ങനെയും കണ്ടുപിടിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാനാണ് ഇതും കൂടെ പഠിപ്പിച്ചു തന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ എന്തായാലും നോട്ട് എഴുതി വെക്കുക കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇതാ സ്ക്രീൻഷോട്ട് എടുത്തോ നിങ്ങൾ, എന്നിട്ട് നോട്ട്സ് എഴുതി വെക്കുക. ഓക്കെ, ഈ ഒരു തിയറി, ഈ ഒരു ഇക്വേഷൻ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്തത് വേറെ ഒരു കാര്യമാണ് പഠിക്കാനുള്ളത്. ഷോൾഡർ നമ്മൾ കണക്ക് കൂട്ടി കണ്ടുപിടിക്കാനും പഠിച്ചു. അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കുന്നതും ഞാൻ ഡമ്മി വെച്ചിട്ട് നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടും പഠിച്ചു. ഇനി നമ്മൾ പഠിക്കേണ്ട കാര്യമാണ് ഈ തുണിയിൽ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ എന്തെല്ലാമെന്ന് ശ്രദ്ധിക്കണ്ടേ, ആ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മളിനി പഠിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പെറ്റിക്കോട്ടായാലും ഫ്രോക്കായാലും നമ്മൾ ചെയ്യുമ്പം ഷോൾഡറിൻ്റെ കൂടെ ഞാൻ എക്സ്ട്രാ തയ്യൽ തുമ്പൊന്നും തന്നെ ആഡ് ചെയ്ത് കൊടുത്തില്ല. അന്നേരം കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചു, അന്നേരം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കുറഞ്ഞു പോകില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു ആൻസർ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിലൂടെ മനസ്സിലാകും. നിങ്ങൾ നോട്ട് എഴുതി വെക്കണം കേട്ടോ ഞാൻ പറയുന്നത്. ഒരാളുടെ ഷോൾഡർ നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് അയാളുടെ ബാക്ക് നെക്ക് ലെങ്ത്തിനെ ബേസ് ചെയ്തിട്ടാണ്. ഓക്കെ, അല്ലാതെ അവരുടെ ഫുൾ ഷോൾഡറിൻ്റെ അളവ് നമ്മൾ എടുത്തിട്ട് അതിൻ്റെ പകുതിയാക്കുന്നു. എന്നിട്ടാകുമ്പോൾ ഒരര ഇഞ്ചും കൂടെ ചേർത്തിട്ട് നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നല്ല ഡീപ്പായിട്ടുള്ള ബാക്ക് നെക്ക് ലെങ്ത് ഉണ്ടെങ്കിൽ ആ ഒരു ഡ്രസ്സ് എന്തായാലും ഷോൾഡറിൽ നിന്ന് അവർക്ക് ഊരിപ്പോകുന്ന പ്രശ്നം ഉണ്ടാകും. ബാക്ക് നെക്ക് ലെങ്ത് രണ്ടര ഇഞ്ച് വരെയാണെങ്കിൽ നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ബാക്ക് നെക്ക് ലെങ്ത് രണ്ടര ഇഞ്ച്, രണ്ട് ഇഞ്ച്, ഒരു ഇഞ്ച് ഒക്കെ നമ്മൾ എടുത്തിട്ടാണ് ഡ്രസ്സ് ചെയ്യുന്നതെങ്കിൽ കറക്റ്റ് ഫുൾ ഷോൾഡർ എടുക്കുക, പകുതി എടുക്കുക. തുണിയിൽ മാർക്ക് ചെയ്യുമ്പോൾ ഒരര ഇഞ്ച് തയ്യൽ തുമ്പ് എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾ നോട്ടിൽ എഴുതി കൊടുക്കേണ്ടത് ഒരാളുടെ ബാക്ക് നെക്ക് ലെങ്ത് രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് ഇഞ്ച് വരെയുള്ളവർക്കാണെങ്കിൽ എന്തായാലും ഫുൾ ഷോൾഡറിൻ്റെ പകുതീൻ്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഇതാണ് നിങ്ങൾ നോട്ടിൽ എഴുതി കൊടുക്കേണ്ടത് കേട്ടോ. നെക്ക് ലെങ്ത്ത് ഒരു ഇഞ്ചായാലും ഒന്നര ഇഞ്ചായാലും ഇനിയിപ്പോൾ രണ്ട് ഇഞ്ചായാലും രണ്ടര ഇഞ്ചായാലും ഇതേ രീതിയിൽ ഫുൾ ഷോൾഡർ എടുക്കുക, അതിൻ്റെ പകുതി എടുക്കുക, ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് തുണിയിൽ മാർക്ക് ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഇനി ഇതാ എൻ്റെ ഷോൾഡർ കണക്കാക്കിയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. എൻ്റെ ഫുൾ ഷോൾഡർ ഇതാ പതിനാലാന്ന് വിചാരിക്കുക. നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്യുമ്പം തുണി രണ്ടായി മടക്കിയിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പതിനാലിൻ്റെ പകുതി എത്രയാണ്? ഏഴല്ലേ വരിക. ഓക്കെ, ഞാനിതാ തുണിയാണ് ഇവിടെ വരച്ചതെന്ന് വിചാരിക്കുക. ഇത് ലെങ്ത്ത് ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ തുണി രണ്ടായി മടക്കിയിട്ടിട്ട് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഫുൾ ഷോൾഡർ പതിനാലാണെങ്കിൽ പതിനാലിൻ്റെ പകുതി എടുത്തിട്ടാണ് മാർക്ക് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ എന്ത് വേണം? പതിനാലിൻ്റെ പകുതി എനിക്ക് ഏഴ് ഇഞ്ച് വരും. ഏഴിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്തിട്ട് വേണം ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. എൻ്റെ നെക്ക് ലെങ്ത്ത് രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് ഒരു ഇഞ്ചൊക്കെ ആണെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങളും ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതേപോലെ തന്നെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. ബാക്ക് നെക്ക് ലെങ്ത്ത് ഒരു ഇഞ്ചാണെങ്കിൽ നിങ്ങൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ബാക്ക് നെക്ക് രണ്ടാണെങ്കിലും അര ഇഞ്ച് തയ്യൽ തുമ്പ്, ബാക്ക് നെക്ക് ലെങ്ത്ത് രണ്ടര ആണെങ്കിലും അര ഇഞ്ച് തയ്യൽ തുമ്പ് തന്നെ ഷോൾഡറിൻ്റെ പകുതീൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അത് നോട്ട് എഴുതി അങ്ങനെ വെക്കുക കേട്ടോ. ഞാൻ എഴുതുന്നത് നിങ്ങൾ നോക്കണ്ട, ഞാൻ സ്പീഡിൽ അങ്ങ് എഴുതി പോകുന്നുണ്ട്. നിങ്ങൾ ആ ഒരു രീതിയിൽ ഞാൻ പറയുന്നത് കേട്ടല്ലോ, ആ ഒരു രീതിയിൽ നോട്ട് എഴുതി വെക്ക്. നമ്മളിപ്പോൾ രണ്ടര വരെ വരുന്ന നെക്ക് ലെങ്ത്തിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു, മാർക്ക് ചെയ്യാനൊക്കെ നമ്മൾ പഠിച്ചല്ലോ. ഇനിയിപ്പം രണ്ടരയ്ക്ക് ശേഷം വരുന്ന അളവാണെങ്കിൽ എങ്ങനെ മാർക്ക് ചെയ്യാമെന്ന് നമുക്ക് നോക്കാനുള്ളത്. മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് അങ്ങനെ നല്ല ഡീപ്പ് നെക്കൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയെന്നും കൂടെ നമുക്ക് പഠിക്കാം കേട്ടോ. ഇനിയിപ്പം ബാക്ക് നെക്ക് ലെങ്ത്ത് മൂന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് കൊടുക്കേണ്ടത്? ബാക്ക് നെക്ക് ലെങ്ത്ത് മൂന്ന് ഇഞ്ച് വരെയാണ് വന്നത് എങ്കിൽ ഫുൾ ഷോൾഡറിൻ്റെ പകുതി എടുക്കുക, ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് ചേർക്കുക. നേരത്തെയൊക്കെ നമ്മൾ അര ഇഞ്ചാണ് ചേർത്തത്. മൂന്ന് ഇഞ്ച് നെക്ക് ലെങ്ത്ത് വന്നാൽ കാലിഞ്ച് തയ്യൽ തുമ്പ് ചേർക്കുക. ഞാനിവിടെ ലൂസ് എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തത് സീം അലവൻസ് ആണ് കേട്ടോ ഉദ്ദേശിച്ചത്. ഞാൻ ലൂസ് എന്ന് പറഞ്ഞിട്ട് ഓർമ്മയില്ലാണ്ട് അങ്ങനെ എഴുതി എഴുതി പോയി. നിങ്ങൾ സീം അലവൻസ് എന്ന് പറഞ്ഞിട്ട് തയ്യൽ തുമ്പ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എഴുതിയാൽ മതി. ബാക്ക് നെക്ക് മൂന്ന് വന്നു കഴിഞ്ഞാൽ എങ്ങനെ മാർക്ക് ചെയ്യാമെന്നും നമ്മളിപ്പം പഠിച്ചു അല്ലേ. ഇനി ബാക്ക് നെക്ക് ലെങ്ത്ത് നാല് വരുമ്പം മുതൽ നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവരാനാണ് പോകുന്നത്. ബാക്ക് നെക്ക് ലെങ്ത്ത് നാലിഞ്ച് ആണെങ്കിൽ നമ്മൾ കാലിഞ്ച് ഫുൾ ഷോൾഡറിൻ്റെ പകുതീൻ്റെ അതും കുറച്ചിട്ടാണ് നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. കാലിഞ്ച് നമ്മൾ ലെസ് ചെയ്യണം. ഞാനിത് എഴുതി കൊടുത്തിട്ടുണ്ടോ. ബാക്ക് നെക്ക് നാലാണെങ്കിൽ കാലിഞ്ച് ലെസ് ചെയ്യണം, കുറച്ച് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ കുറച്ച് കൊടുക്കാണ്ടാണ് മാർക്ക് ചെയ്യുന്നതെങ്കിൽ ആ ഡ്രസ്സ് ഇടുന്ന ആൾക്കാർക്ക് ഇതാ രണ്ട് ഷോൾഡറിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഷോൾഡർ ഊരി പോകാൻ പോകുന്ന പോലത്തെ പ്രശ്നം നമുക്ക് വരും. ഓക്കെ, അപ്പോൾ നാലിഞ്ച് നെക്ക് ലെങ്ത്ത് വരുമ്പം കാലിഞ്ച് കുറച്ചു. ഇനി അഞ്ച് വരുമ്പം നമ്മൾ ഒരു കാലിഞ്ചും കൂടെ കൂടുതലെടുത്തിട്ട് കുറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ബാക്ക് നെക്ക് ലെങ്ത്ത് അഞ്ചാണ് വരുന്നതെങ്കിൽ നമ്മൾ അര ഇഞ്ച് നമ്മളെ ഫുൾ ഷോൾഡറിൻ്റെ പകുതീൻ്റെ അകത്തുനിന്ന് കുറച്ചിട്ട് വേണം തുണിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. മനസ്സിലായല്ലോ? ഇനി ഓരോന്ന് ചെയ്യുമ്പോഴും കാലിഞ്ച് കാലിഞ്ച് നമ്മൾ കൂടുതൽ എടുത്തിട്ട് നമ്മൾ മൈനസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ബാക്ക് നെക്ക് ആറാണെങ്കിൽ വീണ്ടും ഒരു കാലിഞ്ച് എടുക്കുക, അപ്പോൾ മുക്കാലിഞ്ച്. ബാക്ക് നെക്ക് ഏഴാണെങ്കിൽ ഒരു ഇഞ്ച്, എട്ടാണെങ്കിൽ ഒന്നേകാല്, ഒമ്പതാണെങ്കിൽ ഒന്നര. ഈ ഒരു രീതിയിലെ കണക്ക് വരുന്നത്. നിങ്ങളിങ്ങനെ തന്നെ എഴുതി വെച്ചോ. വേറെ ഒരു കണക്കും കൂടി ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായിക്കോളും. ബാക്ക് നെക്ക് ലെങ്ത് ആറായാൽ മുക്കാലിഞ്ച് നമ്മൾ ലെസ് ചെയ്ത് കൊടുക്കണം. ഇനി ബാക്ക് നെക്ക് ലെങ്ത് ഏഴായാൽ വൺ ഇഞ്ച് നമ്മൾ ലെസ് ചെയ്ത് കൊടുക്കണം. ഇത് ഇതേപോലെ തന്നെ അങ്ങ് എഴുതി വെക്ക്. ഇനി ബാക്ക് നെക്ക് എട്ട് ഇഞ്ച് ഇറക്കം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഊഹിക്കാലോ എത്രയാണെന്ന്. ഒരു കാലിഞ്ച് അധികം എടുത്തിട്ട് നമ്മൾ കുറച്ച് കൊടുക്കണം. ഒന്നേ കാല് കൂടുതൽ എടുത്തിട്ട് വേണം നമ്മൾ കുറച്ച് കൊടുക്കാൻ. ബാക്ക് നെക്ക് കൂടുന്നതിന് നമ്മൾ ഇതേപോലെ കാലിഞ്ച് കുറച്ച് കുറച്ച് കൊണ്ടുവരണം ഷോൾഡറിൻ്റെ അകത്തുനിന്ന്. ഇതങ്ങനെ എഴുതി വെക്കുക. ഞാൻ വേറൊരു കണക്കും കൂടെ പറഞ്ഞു തരും, ഇത് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട്. ബാക്ക് നെക്ക് ഒമ്പതാണെങ്കിൽ ഒന്നര ഇഞ്ച് നമ്മൾ ലെസ് ചെയ്ത് കൊടുക്കണം ഫുൾ ഷോൾഡറിൻ്റെ പകുതീൻ്റെ അകത്തുനിന്ന്. മനസ്സിലായല്ലോ? ബാക്ക് നെക്ക് ലെങ്ത്ത് മൂന്നാകുമ്പം കാലിഞ്ച് ലൂസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. നാല് മുതലാണ് നമ്മൾ കുറച്ച് കുറച്ച് കൊടുക്കുന്നത്. നാലാണെങ്കിൽ കാലിഞ്ച് കുറക്കും, അഞ്ചാണെങ്കിൽ വീണ്ടും ഒരു കാലിഞ്ച് എടുക്കും, അര ഇഞ്ച്. ആറാണെങ്കിൽ വീണ്ടും കാലിഞ്ച് എടുക്കും, മുക്കാലിഞ്ച്. ഏഴാണെങ്കിൽ വീണ്ടും ഒരു കാലിഞ്ച് വരുമ്പം ഒരു ഇഞ്ച് ആയല്ലോ. പിന്നെ എട്ടാണെങ്കിൽ ഒന്നേകാല്, ഒമ്പതാണെങ്കിൽ ഒന്നര. ഇനിയിപ്പോൾ എൻ്റേത് എങ്ങനെയാണ് മാർക്ക് ചെയ്യാമെന്നും കൂടെ നമുക്ക് നോക്കാം കേട്ടോ. എൻ്റെ ഫുൾ ഷോൾഡർ ഇപ്പം തന്നിട്ടുള്ളത് പതിനാല് ഇഞ്ചാണ് എൻ്റെ ഫുൾ ഷോൾഡർ കേട്ടോ. എൻ്റെ എനിക്ക് ബാക്ക് നെക്ക് ലെങ്ത്ത് ഏഴ് ഇഞ്ച് താഴ്ത്തിയിട്ടുള്ള ഒരു ഡ്രസ്സാണ്, ഒരു ബ്ലൗസാണ് എനിക്ക് ഇടണ്ടേന്ന് വിചാരിക്കേ. അന്നേരം ഞാൻ എങ്ങനെയാണ് മാർക്ക് ചെയ്യാമെന്നാണ് നോക്കാൻ പോകുന്നത്. നമ്മൾ ഒരു തുണിയിൽ മാർക്ക് ചെയ്യുന്നത് തുണി രണ്ടായിട്ട് മടക്കിയിട്ടാണെന്നല്ല നിങ്ങൾക്കറിയാലോ. ഇതേ രീതിയിൽ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടാണ് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്യുമ്പോൾ ഫുൾ ഷോൾഡറിനെ പകുതിയാക്കിയിട്ട് മാർക്ക് ചെയ്യുക. പതിനാലിൻ്റെ പകുതി ഏഴ് ഇഞ്ചാണല്ലോ. ഏഴ് ഇഞ്ച് എനിക്ക് ഷോൾഡറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഏഴ് ഇഞ്ച് തന്നെ ഞാൻ എടുത്ത് മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടുമല്ലോ. ബാക്ക് നെക്ക് ലെങ്ത്ത് നല്ല ഡീപ്പാണ്, ഏഴ് ഇഞ്ച് താഴ്ത്തിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെ എത്ര പോരെ അളവിലെടുത്ത് കൊടുക്കുവാന്ന് ഇവിടെ കണക്ക് എഴുതിയിൽ നോക്കിയാട്ടെ. ബാക്ക് നെക്ക് ഏഴായാലും ഒരു ഇഞ്ച് ഞാൻ ഷോൾഡറിൻ്റെ അകത്ത് ലെസ് ചെയ്യണം. അപ്പോൾ എൻ്റെ ഫുൾ ഷോൾഡറിൻ്റെ പകുതി ഏഴ് മൈനസ് ഒരു ഇഞ്ച് കുറച്ചപ്പോൾ ആറ് കിട്ടി. അപ്പോൾ ഞാൻ എനിക്ക് ഷോൾഡറായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കട്ടെ ആറ് ഇഞ്ചാണ്, ബാക്കിനൊക്കെ ഏഴ് വരുന്നോണ്ട്. മനസ്സിലായല്ലോ? ഇനി എനിക്ക് തന്നെ ഈ പതിനാല് ഷോൾഡറുള്ള എനിക്ക് എന്ത് ചെയ്യുക, ബാക്ക് നെക്ക് ലെങ്ത്ത് വെറും രണ്ട് ഇഞ്ചേ വേണ്ടൂ എന്ന് വിചാരിക്കുക. അന്നേരം എത്രയാണ് ഷോൾഡർ മാർക്ക് ചെയ്യുക നോക്കാമല്ലോ. പതിനാലിൻ്റെ പകുതി എടുക്കുക, ഫുൾ ഷോൾഡറിൻ്റെ പകുതി ഏഴ് ഇഞ്ച് വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇപ്പുറത്താണല്ലോ എഴുതി വെച്ചത് രണ്ട് ഇഞ്ച് വരുന്ന കണക്ക് ഇവിടെ എഴുതിയിട്ട് കണ്ടല്ലോ. ബാക്ക് നെക്ക് രണ്ടായാൽ അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ആ തുണിയിൽ മാർക്ക് ചെയ്യേണ്ടതാ. ബാക്ക് നെക്ക് രണ്ടായതുകൊണ്ട് ഷോൾഡറിൻ്റെ പകുതീൻ്റെ ഒപ്പം അര ചേർത്തിട്ട് ഏഴരയാണ് ഞാൻ തുണിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. രണ്ടും നമ്മൾ പഠിച്ചു കഴിഞ്ഞല്ലോ. കൂടിയാൽ എങ്ങനെ മാർക്ക് ചെയ്യാമെന്നും പഠിച്ചു, കുറഞ്ഞാൽ എങ്ങനെ മാർക്ക് ചെയ്യാമെന്നും പഠിച്ചു. ഇത് നിങ്ങൾ ഇങ്ങനെ തന്നെ എഴുതി വെക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾ എഴുതി വെക്കുക കേട്ടോ. ഇനി ഇതാ ഇത്രയും നേരം ഞാൻ പറഞ്ഞ ഷോൾഡർ കണ്ടുപിടിക്കുന്നത് ഒന്നും മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഷോൾഡർ നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഒരു കുഞ്ഞ് കണക്ക് കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. രണ്ട് രീതിയിൽ നോക്കിയാലും നമുക്ക് ഒരേ ഷോൾഡർ അളവ് തന്നെയാണ് കിട്ടുന്നത്. കണക്കിൽ മാറ്റമുണ്ടെന്നേ ഉള്ളൂ, നമുക്ക് ആൻസർ ഒരേപോലെ തന്നെയാണ് കിട്ടുക. എൻ്റെ ഫുൾ ഷോൾഡർ പതിനാല്, എനിക്ക് വേണ്ട ബാക്ക് നെക്ക് ലെങ്ത്ത് ഏഴ്. ഓക്കെ, ഇങ്ങനെ നോക്കുമ്പോൾ എങ്ങനെയാണ് നമ്മളെ ഷോൾഡറിൻ്റെ അളവ് എത്ര പോരെ മാർക്ക് ചെയ്യണമെന്ന് നമുക്ക് ഈ ഒരു കണക്ക് വെച്ചിട്ട് നോക്കാം കേട്ടോ. നേരത്തെ ചെയ്തതും ഇപ്പം ചെയ്യുന്നതും ആൻസറിൽ വ്യത്യാസം ഉണ്ടോ എന്നും കൂടെ നമുക്ക് നോക്കാമല്ലോ. ആദ്യം നമുക്ക് നമ്മളെ ഫുൾ ഷോൾഡർ എടുക്കാം. ഇതാ പതിനാലാണ് ഫുൾ ഷോൾഡർ, അതിൻ്റെ പകുതിയാണ് നമുക്ക് എടുക്കാനുള്ളത്. ഇതിപ്പോൾ ഞാൻ എഴുതുമ്പോൾ ആ ഒരു കണക്ക് പോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നോട്ട് എഴുതിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ എഴുതി കൊടുക്കുമെന്ന് കേട്ടോ. ഫുൾ ഷോൾഡർ ഹരിക്കണം രണ്ട്, അതായത് ഫുൾ ഷോൾഡറിൻ്റെ പകുതി. ഫുൾ ഷോൾഡർ എത്രയാണ്? പതിനാല് അല്ലേ? പതിനാല് ഹരിക്കണം രണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഏഴ് കിട്ടി. ഏഴാണ് നമ്മളെ ഫുൾ ഷോൾഡറിൻ്റെ പകുതി. ഈ കണക്ക് പ്രകാരം ഞാൻ എഴുതുന്നതേ ഉള്ളൂ കേട്ടോ. ഈ കിട്ടിയ ഏഴ് ഇഞ്ചിൻ്റെ കൂടെ ഒരു കാലിഞ്ച് കൂട്ടിയെടുക്കുക നിങ്ങൾ. കാലിഞ്ച് അത് എല്ലാവർക്കും കാലിഞ്ച് തന്നെയാണ് എടുക്കേണ്ടത്. അത് നമ്മളെ കണക്കിൻ്റെ അകത്തുള്ളതാണ്. ഫുൾ ഷോൾഡറിൻ്റെ പകുതീൻ്റെ അപ്പുറം നമ്മളൊരു കാലിഞ്ച് കൂട്ടിയിട്ട് എടുക്കുക. ഇപ്പോൾ ഏഴേ കാല് കിട്ടിയല്ലോ. ഞാനിവിടെ സീറോ പോയിൻറ്റ് ടു ഫൈവ് എന്ന് എഴുതി കൊടുത്ത് കാലിഞ്ചാണ് ഉദ്ദേശിച്ചത്. അതേപോലെ സീറോ പോയിൻറ്റ് ഫൈവ് അര inch, zero point seven five മുക്കാൽ ഇഞ്ച്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏഴേ കാല് കിട്ടിയേ. ഇതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് അടുത്ത് ചെയ്യാനുള്ളത് നമ്മളെ ബാക്ക് നെക്കിനെ വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു കണക്കാണേ. ബാക്ക് നെക്ക് ലെങ്ത്ത് ഏഴാണല്ലോ. നമ്മൾ ഈ ഒരു ഏഴിൻ്റെ അകത്തുനിന്ന് രണ്ട് ഇഞ്ച് കുറക്കണം. രണ്ട് ഇഞ്ച് ആർക്കായാലും രണ്ട് ഇഞ്ച് തന്നെയാണ്. ബാക്ക് നെക്ക് ഏഴോ എട്ടോ ഒമ്പതോ ആയിക്കോട്ടെ, അന്നേരവും നിങ്ങൾ മൈനസ് ചെയ്യേണ്ടത് രണ്ട് ഇഞ്ച് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്, back neck length minus two inch. നിങ്ങളും അങ്ങനെ തന്നെ എഴുതിക്കോ. എന്നിട്ട് ഇതാ ബാക്ക് നെക്ക് ഏഴാണ്, ഏഴ് മൈനസ് രണ്ട് ഇഞ്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? അഞ്ച് ഇഞ്ച് കിട്ടും. ഈ കിട്ടിയ അഞ്ച് ഇഞ്ചിനെ നമ്മൾ കാലിഞ്ച് കൊണ്ട് ഗുണിക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാവർക്കും കാലിഞ്ച് കൊണ്ട് ഗുണിക്കുക തന്നെയാണ് ചെയ്യേണ്ടത് കേട്ടോ. കാലിഞ്ചിലൊന്നും ഒരു മാറ്റവും ഇല്ല. അതാ ഇവിടെ നമ്മൾ കാലിഞ്ച് കൂട്ടിയിട്ടെടുത്തല്ലോ. ഇപ്പോൾ നമ്മളിതാ കാലിഞ്ച് ഈ കിട്ടിയതിനെ ഗുണിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ കാൽക്കുലേറ്റർ എടുത്തിട്ട് കണക്ക് കൂട്ടി നോക്കുക കേട്ടോ. ഇപ്പം നമുക്ക് ഒന്നേ പോയിൻറ്റ് രണ്ട് അഞ്ച്, അതായത് ഒന്നേ കാല്, ഒന്നേ പോയിൻറ്റ് രണ്ട് അഞ്ച് പറഞ്ഞാൽ ഒന്നേ കാലാന്നേ, അതാണ് നമുക്ക് കിട്ടിയത്. ഈ ഒന്നേ കാലിനെ നമ്മളിനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതാദ്യം കണ്ടുപിടിച്ച് വെച്ച ഏഴേ കാലിലെ ഷോൾഡറിൻ്റെ പകുതീൻ്റെ അപ്പുറം കാലിഞ്ച് കൂട്ടിയത് അതിൻ്റെ അകത്തുനിന്ന് നമ്മൾ കുറച്ചിട്ട് കിട്ടുന്നതാണ് നമ്മളെ ഷോൾഡർ. അപ്പോൾ ഏഴേ കാല് മൈനസ് ഈ കിട്ടിയ ഒന്നേ പോയിൻറ്റ് രണ്ട് അഞ്ച് നോക്കുക, കാൽക്കുലേറ്റർ എടുത്ത് നോക്കുക നിങ്ങൾ.
ഈ കിട്ടിയ ആറ് ഇഞ്ചാണ് നമുക്ക് ഷോൾഡറായിട്ട് തുണിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഷോൾഡർ കണ്ടുപിടിക്കാം. ഈ ഒരു കണക്ക് ചെയ്തിട്ടും കണ്ടുപിടിക്കാം. നമ്മൾ ആദ്യം പഠിച്ച രീതിയിൽ ഇതാ ബാക്കിനൊക്കെ ഏഴൊക്കെ എഴുതിയിട്ട് ഇതേ ഒരു അളവ് തന്നെ എടുത്തിട്ട് ചെയ്തല്ലോ. അന്നേരം നമുക്ക് ആറ് തന്നെയാണ് ആൻസർ കിട്ടിയത്. ബാക്കിലെ പേജിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആറ് ഇഞ്ചായാലും മുക്കാലിഞ്ച് ഓർക്കണം, ഏഴ് ഇഞ്ചായാലും ഒന്നേകാൽ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചത് ഓർമ്മയില്ലേ? ഇതാ നോക്കിയാട്ടെ, ആറ് തന്നെയാണ് നമുക്ക് ഈടിയും കിട്ടിയത്. അപ്പോൾ രണ്ട് രീതിയിൽ നോക്കിയാലും നിങ്ങൾക്ക് ആ ഒരു ആൻസർ കറക്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് പഠിക്കാം കേട്ടോ. നിങ്ങൾ കറക്റ്റ് not ചെയ്ത് വെച്ചിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകും. ഇനി ഇതാ ഒറ്റ ഒരളവിൽ കൂടെ ഞാൻ ഈ കണക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് വേണ്ട ഫുൾ ഷോൾഡർ പതിനഞ്ചാക്കാം. നമുക്ക് ആദ്യം പതിനാലല്ലേ എടുത്തത്, ഇപ്പോൾ പതിനഞ്ചാണ്. ബാക്കിനൊക്കെ എട്ട് ഇഞ്ച് എനിക്ക് ഇറക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ഷോൾഡർ എത്ര എടുക്കുകയെന്ന് നോക്കാമല്ലോ. ഫുൾ ഷോൾഡറിൻ്റെ പതിനഞ്ചിൻ്റെ പകുതി എടുക്കുക. പതിനഞ്ചിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ ഏഴ് പോയിൻറ്റ് അഞ്ചാണ്. അപ്പോൾ ഈ ഏഴ് പോയിൻറ്റ് അഞ്ചിൻ്റെ കൂടെ ഒരു കാലിഞ്ച് കൂട്ടിയിട്ട് എഴുതുക. അപ്പോൾ ഏഴേ മുക്കാൽ നമുക്ക് കിട്ടി. ഓക്കെ, ഇനി നമ്മൾ അടുത്ത് എന്നാ വരുന്നത് ബാക്ക് നെക്ക് ലെങ്ത്തിൻ്റെ അന്ന് രണ്ട് ഇഞ്ച് കുറക്കലല്ലേ പറഞ്ഞിട്ടുള്ളത്. എട്ട് മൈനസ് രണ്ട് നോക്കിയാൽ ആറ് കിട്ടും. എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് ആറ് ഇൻറ്റു കാലിഞ്ച്, ആറ് into zero point two five നോക്കുക, ഒന്ന് പോയിൻറ്റ് അഞ്ച് നമുക്ക് കിട്ടി. ഓക്കെ, ഈ കിട്ടിയ ഒന്ന് പോയിൻറ്റ് അഞ്ചിന് ആദ്യം കിട്ടി ഏഴ് പോയിൻറ്റ് ഏഴ് അഞ്ച്, അതായത് ഏഴേ മുക്കാലിന്ന് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്നതാണ് നമ്മളെ ഷോൾഡർ. ഏഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് മൈനസ് വൺ പോയിൻറ്റ് ഫൈവ്, ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച്, ആറേ കാലാണ് നമുക്ക് ആൻസർ കിട്ടിയത്. ആറേ കാലാണ് നമ്മൾ ഷോൾഡറായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. മനസ്സിലായല്ലോ ഇപ്പോൾ? ഇനി ഇതേ കിട്ടിയ ആറേ കാല് തന്നെയാണോ നമ്മൾ ആദ്യം പഠിച്ച മെത്തേഡിലൂടെ നോക്കിയാലും കിട്ടുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഫുൾ ഷോൾഡർ പതിനഞ്ചാണേ. നമ്മൾ ആദ്യം പഠിച്ച മെത്തേഡ് നോക്കിയായിട്ട് ബാക്കിനൊക്കെ എട്ടായാൽ ഒന്നേ കാല് നമ്മൾ കുറച്ച് കൊടുക്കണം ഫുൾ ഷോൾഡറിൻ്റെ പകുതിയുടെ അന്ന്. നമ്മളെ ഫുൾ ഷോൾഡർ പതിനഞ്ച്, പകുതി എന്ന് പറയുമ്പോൾ നമുക്ക് ഏഴര ഇഞ്ച്. അപ്പോൾ ഏഴര മൈനസ് ഒന്നേ കാല് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആറേ കാല് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ രണ്ട് രീതിയിൽ നോക്കിയാലും ഒ-, ഒരേ ആൻസറാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ് എട്ടിലൂടെ നമ്മൾ പഠിച്ചത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇത്. നിങ്ങൾ എന്തായാലും ഇത് അങ്ങനെ തന്നെ മനസ്സിലാക്കിയിട്ട് വെക്ക്. എന്തായാലും കമൻറ്റ് ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം പറയുക. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഞാനിവിടെ നമ്പർ പല വീഡിയോൻ്റെ അകത്തും കൊടുത്തത് ഹാൻഡ് എംബ്രോയ്ഡറി ഓൺലൈനായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ളവർക്കാണ്. അതുകൊണ്ട് നിങ്ങൾ നമ്പർ എടുത്തിട്ട് സ്റ്റിച്ചിങ് ക്ലാസ്സിൻ്റെ ഡൗട്ടോ കാര്യങ്ങളോ വാട്സപ്പിൽ ചോദിക്കരുത് കേട്ടോ. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്തിട്ട് ചോദിച്ചാൽ മതിയേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതേപോലെ എന്തായാലും വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് വെച്ചിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. നമുക്കെന്നാൽ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.